bigboss malayalam season 6 അവസാന ഘട്ടത്തിലാണ്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ആരാകും വിജയി എന്നറിയാൻ ഷോയുടെ ആരാധകർ കാത്തിരിക്കുകയാണ്. ഒട്ടേറെ പ്രത്യേകതകളോടെ എത്തിയ ഇത്തവണത്തെ ഷോയുടെ അവതാരകനും നടനുമായ മോഹൻലാലും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത് വോട്ടിങ്ങിന്റെ പ്രാധാന്യമാണ്. പവർ റൂം അവതരിപ്പിച്ചു എന്നതായിരുന്നു ഇക്കുറി ഷോയുടെ പ്രധാന പ്രത്യേകത. ബിഗ് ബോസിന്റെ സർവാധികാരികളാണ് പവർ ടീം അംഗങ്ങൾ. പവർ റൂമിലായിരുന്നു ആഡംബരമായ സൗകര്യങ്ങളുണ്ടായിരുന്നത്. ഇടുങ്ങിയ മറ്റു മുറികളിൽ കഴിഞ്ഞവർ ഷോയിൽ അധികാരികളാകാൻ മാറ്റുരയ്ക്കുന്നതിനായുള്ള നിരവധി മത്സരങ്ങളാണ് ആദ്യമുണ്ടായിരുന്നത്. ക്യാപ്റ്റനും പവർ റൂമിലെ പുതിയ ടീമിനെ തിരഞ്ഞെടുക്കാൻ അവസരങ്ങളുണ്ടായിരുന്നു. പവർ റൂം പീപ്പിൾസ് റൂമാകുന്നതും ഒടുവിൽ കണ്ടു. ഇനി യാഥാർത്ഥ്യബോധത്തോടെയുള്ള വോട്ടിങ്ങിലൂടെ ഷോയിലെ വിജയിയെ തിരഞ്ഞെടുക്കാനാണ് മോഹൻലാൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ മത്സരാർത്ഥികളുടെ അവസാനത്തെ വിധി നിർണ്ണയിക്കുന്നത് പ്രേക്ഷകരുടെ വോട്ടിങ്ങിലൂടെയാണ്. ഞായറാഴ്ച bigboss malayalam show season 6-ന്റെ കിരീടധാരണം നടക്കും. വീട്ടിൽ 6 മത്സരാർത്ഥികൾ മാത്രമാണുള്ളത്. ഓരോരുത്തർക്കും അവരവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുണ്ട്. അവരെ ലക്ഷ്യത്തിലേക്ക് അടുപ്പിക്കുന്നത് വോട്ടുകളാണ്. അർഹതയുള്ള മത്സരാർത്ഥി വിജയിയായി ഉയർന്നു വരണമെന്നും അതിനായി ശ്രദ്ധിച്ചു മാത്രം വോട്ട് ചെയ്യണമെന്നുമാണ് മോഹൻലാൽ കഴിഞ്ഞ ദിവസം ബിബി പ്രേക്ഷകരോടായി പറഞ്ഞത്. ഫിനാലെ വീക്ക് ആരംഭിച്ചതോടെ ഹൗസിൽ നിന്നും എവിക്റ്റായിപ്പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി തിരികെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഫൈനലിസ്റ്റുകൾക്ക് ഊർജം പകരാനായി എവിക്റ്റായിപ്പോയ മത്സരാർത്ഥികൾ ഹൗസിലുണ്ടാകും. മത്സരാർത്ഥികളുടെ റീ എൻട്രിക്കായി പ്രേക്ഷകരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. റീ എൻട്രിയുടെ ഭാഗമായി ആദ്യം ഹൗസിലേക്ക് വന്നത് ജാൻമണിയാണ്. അലമാരിക്കുള്ളിൽ ഒളിപ്പിച്ചാണ് ബിഗ് ബോസ് ടീം ജാൻമണിയെ ഹൗസിലെത്തിച്ചത്. പോയവർ ഓരോരുത്തരായി തിരികെ വരാൻ തുടങ്ങിയെന്ന് മനസ്സിലായതോടെ ഹൗസിൽ അവശേഷിക്കുന്ന ഫൈനലിസ്റ്റുകൾ ആവേശത്തിലാണ്. ജാൻമണിക്ക് പിന്നാലെ യമുനയും ഹൗസിലേക്ക് തിരികെ എത്തിയിട്ടുണ്ട്. അതിന്റെ പ്രൊമോയും വൈറലാണ്. ഗാർഡൻ ഏരിയയിൽ വലിയൊരു ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ ഒളിച്ചിരുന്ന് സർപ്രൈസ് നൽകിയായിരുന്നു യമുനയുടെ റീ എൻട്രി. ഗാർഡൻ ഏരിയയിൽ ഗിഫ്റ്റ് ബോക്സ് കണ്ടതോടെ ഫൈനലിസ്റ്റുകൾ ആവേശത്തിലായി. ആരായിരിക്കുമെന്നറിയാൻ ഏറ്റവും ആവേശം ജാസ്മിനായിരുന്നു. കാരണം ഗബ്രിയുടെ റീ എൻട്രിക്കായി കാത്തിരിക്കുകയാണ് ജാസ്മിൻ. പ്രധാന വാതിലിന്റെ ലോക്ക് മാറ്റിയപ്പോൾ ഗാർഡൻ ഏരിയയിലെ ഗിഫ്റ്റ് ബോക്സിന് അരികിലേക്ക് ആദ്യം ഓടിയെത്തിയത് ജാസ്മിനാണ്. എനിക്ക് കാണണം, പെട്ടിക്കുള്ളിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആളാകണേ റബ്ബേ എന്നൊക്കെ ആത്മഗതം പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ ഓടി വന്നത്. പക്ഷേ ഗിഫ്റ്റ് ബോക്സ് തുറന്നപ്പോൾ പെട്ടിക്കുള്ളിൽ യമുനയായിരുന്നു. ഗബ്രി വരാത്തതിന്റെ നിരാശയൊന്നും കാണിക്കാതെ ജാസ്മിൻ വേഗം യമുനയെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. പ്രൊമോ വൈറലായതോടെ നിരവധി രസകരമായ കമന്റുകൾ ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് വീഡിയോയിലേക്ക് വരുന്നുണ്ട്. ജാസ്മിന്റെ വാപ്പയ്ക്ക് ഇതൊക്കെ കണ്ട് വീണ്ടും ഒരു ബ്ലോക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗബ്രിയെ കാണാൻ ജാസ്മിൻ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. അതേസമയം പുറത്തിറങ്ങിയ ഗബ്രിയെ ജാസ്മിന്റെ വാപ്പ ജാഫർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. ജാസ്മിന്റെ പേര് എവിടെയും ഉച്ചരിക്കരുതെന്നും ഗബ്രിക്ക് താക്കീത് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹൗസിലേക്ക് തിരികെ വരുമ്പോൾ ജാസ്മിനോടുള്ള ഗബ്രിയുടെ സമീപനം എന്തായിരിക്കുമെന്നറിയാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.